Andanarkavu. ഈ കാവ് എവിടെയാണ്? ചെമ്മരുത് എന്ന മരങ്ങളാൽ ചുറ്റപ്പെട്ട് ഒരു കാടായി മൂടപ്പെട്ട സ്ഥലത്താണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. ചെമ്മരുത് എന്ന മരം ഈ കാവ് നിലകൊള്ളുന്ന പ്രദേശത്ത് മാത്രമേ ഉള്ളൂ എന്നതാണ് മറ്റൊരു അത്ഭുതം. അതിനാൽ ഈ സ്ഥലം ചെമ്മരുതായി എന്നറിയപ്പെട്ടു. കോഴിക്കോട് ഓമശ്ശേരി പഞ്ചായത്തിൻ്റെയും കോടഞ്ചേരി പഞ്ചായത്തിൻ്റെയും മധ്യേ ചെമ്മരുതായി എന്ന സ്ഥലത്താണ് ഈ കാവ് നിലകൊള്ളുന്നത്. പ്രകൃതിയാൽ അനുഗ്രഹീതമായ ഏകദേശം 4000 വർഷം കണക്കാക്കുന്ന സ്വയംഭൂവായി വസിക്കുന്ന അന്തനാർ ദേവൻ ഭക്തരുടെ അഭയകേന്ദ്രവും ഭക്തർക്ക് ഒരു പുണ്യസ്ഥാനവുമാണ്. സ്വയംഭൂലിംഗമായ ഈ കാവിലെ വിഗ്രഹം വെള്ളത്തിലാണ് നിൽക്കുന്നത്. മഴക്കാലത്ത് ഇവിടെ ജലത്താൽ മൂടപ്പെട്ട് കിടക്കുന്നു. കാട് മൂടപ്പെട്ട് കാവായി നിൽക്കണമെന്നാണ് സ്വർണ്ണ പ്രശ്നത്തിൽ ഉള്ളത്. ഇങ്ങനെയുള്ള അപൂർവം ക്ഷേത്രങ്ങളെ കേരളത്തിൽ ഉള്ളൂ. എല്ലാ വർഷവും പ്രതിഷ്ഠാ മഹോത്സവവും 12 വർഷം കൂടുമ്പോൾ ബ്രഹ്മകലശവും ഈ കാവിൽ നടത്താറുണ്ട്. പുരാതന കാലത്ത് ഋഷിമാരാൽ ഈ കാവിൽ തപസ് ചെയ്ത് സിദ്ധി നേടി മോക്ഷത്തെ പ്രാപിച്ചു എന്ന് പറയപ്പെടുന്നു. സാധാരണയായി പൂജ എന്ന് പറയുന്നത് പ്രാണോർജം കൊടുത്തുകൊണ്ട് ആ പൂജാരി വിഗ്രഹത്തെ ചൈതന്യവത്താക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ജലത്തിൽ വസിക്കുന്ന ദേവനും ദേവതയ്ക്കും ആ സങ്കല്പം വേണ്ട. ഏത് സമയത്തും അവർ പൂജയിൽ തന്നെയാണ്. തൊഴുത് പ്രാർത്ഥിച്ചാലും ആ വിഗ്രഹത്തിന് ആ ചൈതന്യം ഈ കാവിൽ നിന്ന് ലഭിക്കും. പൂജാരി ഇല്ലെങ്കിലും പ്രകൃതി ഇവിടെ പൂജ ചെയ്യുന്നു. മഴയിലും ഇവിടുത്തെ വൃക്ഷലതാദികളുടെ പൂക്കളും ഇലകളും കൊഴിഞ്ഞ് ആ വിഗ്രഹത്തിൽ വീഴുന്നത് ദേവന് പൂജയാണെന്ന് കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ പഴക്കം തലമുറകൾ പറഞ്ഞത് ഇങ്ങനെയാണ്. വടക്ക് ദേശത്തെവിടെയോ ഉള്ള അന്ധനായ യോഗിയോട് മഹർഷിമാർ നിർദ്ദേശം കൊടുത്തു ഇപ്രകാരം: തെക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കൂ, വെള്ളത്തിൽ പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലത്ത് തപസ്സനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് കാഴ്ച ലഭിക്കും. കണ്ണ് കാണാത്ത ആ യോഗി ഈ സ്ഥലത്ത് മരത്തിന് ചുവടെയുള്ള വിഗ്രഹം കണ്ടുപിടിച്ച് തപസ്സിരിക്കുകയും ആ യോഗിക്ക് കണ്ണിന് കാഴ്ച ലഭിക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. അതോടെ അന്ധത ഇല്ലായ്മ ചെയ്യുന്ന andanarkavu എന്ന പേരിൽ ഈ ക്ഷേത്രം അറിയപ്പെട്ടു.
2024 ഡിസംബർ 3-ന് അന്തനാർക്കാവിൽ യതിശാപ പരിഹാരകർമ്മം നടന്നു. എന്താണ് യതിശാപം? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വന്ന ഒരു സന്യാസി വര്യന് ഇവിടെ വെച്ചുണ്ടായ മോശമായ അനുഭവത്തിൻ്റെ ഭാഗമായി പ്രശ്നവശാൽ കണ്ടതാണ് യതിശാപം. ആ ശാപപരിഹാരത്തിനായാണ് യതിശാപ പരിഹാര കർമ്മം നടത്തുന്നത്. നാടിൻ്റെ ഉന്നമനത്തിനും സ്വർണ്ണപ്രശ്നത്താൽ കണ്ട ദോഷപരിഹാരത്തിനും സന്യാസിവര്യനെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി പുഷ്പാഞ്ജലി ചെയ്യിപ്പിച്ച് ഭിക്ഷ നൽകി വെച്ച് നമസ്കാരവും നടത്തുന്ന സമ്പ്രദായത്തിൻ്റെ ഭാഗമായി സാധുക്കളായ മഹാന്മാരെ, ഇത്തരം സന്യാസിമാരെ കാണുന്നത് പോലും പാപങ്ങൾ ക്ഷയിച്ച് പരിശുദ്ധരായി തീരാൻ കാരണമാകും. അവരെ ക്ഷണിച്ച് ആനയിച്ച് കൊണ്ടുവന്ന് പൂജയ്ക്ക് സൗകര്യം ചെയ്യിച്ചു കൊടുത്ത് പൂജയ്ക്ക് ശേഷം അന്നവും സമർപ്പിച്ച് അവരിൽ നിന്നും തീർത്ഥം പ്രസാദമായി സ്വീകരിക്കാനും അന്തനാർക്കാവിൽ വെച്ച് തൃശൂർ ശ്രീ ശങ്കരനടുവിൽ സ്വാമിയാർ മഠം ഇളമുറ സ്വാമിയാരും തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരുമായ അച്യുത ഭാരതി സ്വാമിയാർക്ക് ഭിക്ഷയും വെച്ച് നമസ്കാരവും നടത്തി.
ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. എല്ലാവർക്കും ഭഗവാനാണ് ആശ്രയം. അത് ചില ആളുകൾ അത് മനസ്സിലാക്കണോ, ചിലർക്ക് അത് മനസ്സിലാക്കാൻ കഴിവില്ല. ഭഗവാൻ ആ പക്ഷപാതമൊന്നുമില്ല, എല്ലാവരെയും ഒരേപോലെ കൈപിടിച്ച് അങ്ങനെ നടത്താണ്. ചെറിയ കുട്ടികളൊക്കെ അച്ഛനമ്മമാര് കൈ പിടിച്ചല്ലേ നടത്താറ്. അപ്പൊ അവർക്ക് വീഴുമോ എന്നൊന്നും പേടിക്കാനില്ല. അതുപോലെ നമ്മുടെ എല്ലാവരെയും കൈ പിടിച്ച് നടത്തേണ്ടത് ഭഗവാനാണ്. പക്ഷെ പലരും അറിയണില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാൻ വിഷമമില്ല. എത്ര ആൾക്കതൊക്കെ വീഴ്ച വരുന്നു, വലിയ വിഷമങ്ങൾ വരുന്നു. അപ്പൊ അത് കൂടാതെ ചില ആളുകൾ നടക്കണ്ടെങ്കിൽ ഭഗവാൻ കൈ പിടിച്ച് നടത്തണ്ടെന്ന് തെളിവാ. ചില ആൾക്കാരത് കയ്യെ കൊതറി വിടിയിക്കും, എന്നിട്ട് നടക്കും. അപ്പോഴാണ് വീഴ്ച വരുന്നത്. അല്ല, ഭഗവാൻ ഉണ്ടെന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ വീഴ്ച വരില്ല എന്ന്. ഭഗവാൻ ഇവിടെ അന്ധന് ആശ്രയായിട്ടുള്ള സാക്ഷാ മഹാദേവൻ ആശുതോഷൻ എങ്ങനെ നടക്കണമെന്നറിയാതെ അന്ധനായിട്ടുള്ളപ്പോ ഭഗവാൻ വഴി കാണിച്ചു കൊടുത്ത് ഇരുത്തിയതാന്ന. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയൊരു സ്ഥാനം. ഇതൊക്കെ പണ്ടത്തെ ആളുകൾ പറഞ്ഞു വരുന്നു നമുക്ക് നല്ല വിവേകം ഉണ്ടാവാൻ വേണ്ടിക്കൊണ്ട്. ഇങ്ങനെ ഓരോന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വിവേകം ഉണ്ടാവണത്. അങ്ങനെ ആശുതോഷനായിട്ടുള്ള ഭഗവാൻ ഇവിടെ സന്നിധാനം ചെയ്യുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും സഞ്ചരിച്ച് ഒരു കാലത്ത് സന്യാസിമാര് പൂജകൾ നടത്തിയിരുന്നു. ആ നാട്ടിലുള്ള ഭക്തന്മാർക്ക് വേണ്ടി എല്ലാ നന്മയും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കാലം കൊണ്ട് അതിന് കുറവ് വന്നു. അതുപോലെയുള്ള സന്യാസിമാരില്ല. സന്യാസിമാരുടെ പരമ്പര തന്നെ ഇന്ന് കാണുന്നതൊക്കെ ആചാര്യസ്വാമികൾക്ക് ശേഷമാണ്, ശങ്കരാചാര്യർക്ക് ശേഷമാണ് ഇത്രയും ആ സന്യാസി പരമ്പരയ്ക്ക് ഈ ലോകത്തിലെ പ്രസിദ്ധി. പണ്ടൊക്കെ പുരാണങ്ങളിൽ കാണുന്ന വസിഷ്ഠനോ വിശ്വാമിത്രനോ കണ്വ മഹർഷിയൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ പണ്ടത്തെ അവരുടെ ആശ്രമങ്ങളോ അവരുടെ ആൾക്കാരെ ഒന്നും ഇന്ന് കാണാൻ പറ്റില്ല. ആചാര്യസ്വാമികളുടെ ആ പരമ്പര ഇന്നും കാണാം. എന്നും ആൾക്കാർ കാണാൻ വേണ്ടി, അറിയാൻ വേണ്ടി ഭാരതത്തില് നാല് ഭാഗത്തായിട്ട് ഓരോരോ മഠങ്ങൾ സ്ഥാപിച്ചു. ശൃംഗേരിയില്, ദ്വാരകയില്, പുരിയില്, ബദരിയിൽ, ഭാരതത്തിന്റെ നാല് ഭാഗത്തുമായിട്ടാണ്. അവിടെയൊക്കെ ഇന്നും പോയി നോക്കിയാൽ കാണാം ആ ശങ്കര മഠങ്ങള്, വേദങ്ങള് ശാസ്ത്രങ്ങള് പഠിപ്പിച്ചുകൊണ്ട് ഇന്നും നമുക്ക് കാണാം. നാല് ശിഷ്യന്മാര് തൃശ്ശൂരിൽ വടക്കുന്നാഥന്റെ മുമ്പില് നാല് ആശ്രമങ്ങൾ പണിയുണ്ടായി. അതും ഇന്ന് പോയി നോക്കിയാൽ കാണാം. അവിടെയുള്ള സന്യാസി പരമ്പരയില് നടുവിൽ മഠം, ശൃംഗേരി മഠത്തിന്റെ ആദ്യത്തെ അധ്യക്ഷനായിരുന്ന സുരേശ്വരാചാര്യര്, ശങ്കരാചാര്യരുടെ ഒരു പ്രധാന ശിഷ്യൻ, അദ്ദേഹമാണ് തൃശ്ശൂരില് നടുവിൽ മഠം സ്ഥാപിച്ചത്. അവിടെ ആദ്യത്തെ സ്വാമിയാരായിരുന്നു വില്വമംഗലത്ത് സ്വാമിയാർ. കേൾക്കാത്തവരുണ്ടാവില്ല.
അദ്ദേഹം കാസർഗോട്ട് നിന്ന് പുറപ്പെട്ട് ഭഗവാൻ പറഞ്ഞല്ലോ അനന്തൻ കാട്ടിൽ വന്നോളൂ എന്നാ കാണാന്ന്. എന്തിനാ അങ്ങനെ പറഞ്ഞത്? ആ ഭക്തനെ വിഷമിപ്പിക്കാനല്ല. ആ ഭക്തന്റെ സാന്നിധ്യം കൊണ്ട് പല പല ക്ഷേത്രങ്ങളിലും ചൈതന്യം ഉണ്ടാവണം. ആ മഹാത്മാക്കളെ കൊണ്ട്, ആ മഹാത്മാവിനെ കൊണ്ട് പല ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠ നടത്തിക്കണം. ഇതിനു വേണ്ടിയാണ് ഭഗവാൻ പറഞ്ഞത് അനന്തൻ കാട്ടിലേക്ക് വന്നോളാൻ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് തിരുവനന്തപുരത്ത് വലിയ കാട്ടിലെത്തുന്നു, അനന്തൻ കാട്ടിൽ. അവിടെ ഭഗവാൻ ഭുജംഗശായിയായിട്ട് അനന്തപത്മനാഭസ്വാമിയായിട്ട് ദർശനം കൊടുത്തു. വില്വമംഗലമാണ് ആദ്യം അവിടെ പൂജാ കാര്യങ്ങൾ നടത്തിയത്. പിന്നീട് വലിയ ക്ഷേത്രങ്ങളൊക്കെ വന്നു. എല്ലാം ആ വില്വമംഗലം ഏർപ്പെടുത്തിയ പൂജാ സമ്പ്രദായമാണ് ഇന്നും അവിടെ. അദ്ദേഹത്തിൻ്റെ മാതൃഗൃഹം, അമ്മയുടെ ഗൃഹം കാസർഗോട്ടായിരുന്നു. അവിടുന്ന് ആളുകളെ കൊണ്ടുവന്നാണ് പൂജാ കാര്യങ്ങൾ ഏർപ്പെടുന്നത്. ഇന്നും അതേപോലെ തന്നെ നടന്നു വരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. വില്വമംഗലം ആദ്യം പൂജിച്ചു. തുടർന്ന് ആ പരമ്പരയ്ക്ക് മുഴുവൻ അവിടെ പുഷ്പാഞ്ജലി ഉണ്ട്, വില്വമംഗലത്തിന് പരമ്പരയ്ക്ക് മുഴുവൻ. അപ്പൊ അവിടെ പൂജ ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു പുണ്യം കൊണ്ട് എത്രയോ പുണ്യക്ഷേത്രങ്ങളിൽ ഇന്ന് നമ്മൾ ഇന്നിപ്പോ ഭഗവാന്റെ അടുത്ത് കൂടിയിരിക്കുന്നു. അപ്പൊ ആ വില്വമംഗലത്തിന്റെ ആ പരമ്പരയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ വന്ന് ഭഗവാന് ഒരു 4 പുഷ്പങ്ങൾ സമർപ്പിക്കാനും നിവേദ്യം സമർപ്പിക്കാനും കഴിഞ്ഞു. ആ ക്ഷേത്രത്തിന്റെ ഒരാളിനായിട്ടുള്ള ആ ഒരു പരമ്പരയും കൂടി അദ്ദേഹം ഇവിടെ വന്നു ചേർന്നുണ്ട്. ആ ഗൃഹത്തിന്റെ ആ ഗൃഹനാഥൻ തന്നെ വന്നിരിക്കുന്നു, തന്ത്രിയും വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് പ്രത്യേകമായിട്ട് ആ നിവേദ്യവും ചടങ്ങുകളും നടത്താൻ കഴിഞ്ഞു. ആശുതോഷനായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ സമയത്ത് ഇതിന് പങ്കെടുക്കാൻ നമുക്ക് മഴയൊന്നും കൂടാതെ ഒരു നല്ല സൗകര്യം ഒരുക്കി തന്നിരിക്കുക. എല്ലാ ദിക്കിലും മഴ, ഇവിടെ മാത്രമൊന്നല്ല, കേരളത്തിലെ പല ദിക്കിലും വലിയ വലിയ ശക്തിയായിട്ടുള്ള മഴയുണ്ട്. അതും ഭഗവാന്റെ തന്നെ സങ്കല്പം കൊണ്ട്, അതും ആവശ്യമാണ്. പക്ഷെ ഇപ്പൊ നമുക്കിവിടെ പൂജയ്ക്ക് സൗകര്യമായപ്പോ മഴയെല്ലാം ഒന്ന് ഒതുങ്ങി നിന്നു, എല്ലാവർക്കും അതിൽ പങ്കെടുക്കാനോ കാര്യം കഴിഞ്ഞു. അപ്പൊ ആ ഗുരു പരമ്പരയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇവിടെ വന്ന് ഇത്രയും ഉൾനാട്ടിൽ വന്ന് ആ ഭഗവാനെ ഒന്ന് പൂജിക്കാൻ കഴിഞ്ഞത്, ഇത്രയും ഭക്തന്മാർക്ക് ഒന്നിച്ചു ചേരാൻ കഴിഞ്ഞത്. ഇതെല്ലാം വലിയ ഭാഗ്യമായിട്ട് കരുതാം. ഭഗവാന്റെ സാന്നിധ്യം അവിടെയുണ്ട്. അത് കൂടുതൽ കൂടുതൽ ഭക്തന്മാരെ വിശ്വസിക്കും തോറും ആ ചൈതന്യം വർദ്ധിച്ചു വന്ന് ഒരു മഹാപുണ്യസ്ഥാനം, പുണ്യതീർത്ഥമായിട്ട് മാറും ഈ പ്രദേശം.
എന്നാണ് മനസ്സിൽ തോന്നുന്നത്, ആ ഗുരുപരമ്പര തോന്നിക്കുന്നത്. അങ്ങനെയെല്ലാം ഭഗവാന്റെ ആ സാന്നിധ്യം എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് കൂടുതൽ കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരിക്കൽ കൂടി മംഗളം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ സമർപ്പിക്കുകയാണ്. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ മഹാദേവാർപ്പണമസ്തു.
നമശിവായ. നമ്മുടെ chemaruthai ദേശത്തെ അന്തനാർക്കാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു സ്വയംഭുവ ലിംഗമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വഴിപാട് കണ്ണിന് ചികിത്സയ്ക്കും കണ്ണിന് അസുഖം വന്നവർക്കുള്ള വഴിപാടാണ് ഇവിടെ പ്രത്യേകമായിട്ട് നടത്താറ്. ജലത്തിൽ അധിവസിക്കുന്ന ദേവനാണ് ഇവിടെ ഉള്ളത്. അത് പണ്ട് കാലം മുതലേ തന്നെ ഇവിടെ ഇങ്ങനെയാണ്. അത് ഏതോ പുരാതന കാലത്ത് ഋഷിമാരാൽ ഈ കാവ് തപസ് ചെയ്ത് അവര് ജ്ഞാന സിദ്ധി നേടി മോക്ഷത്തെ പ്രാപിച്ചതായിട്ട് പറയുന്നുണ്ട്. ആ രീതിയിലായിരിക്കണം ഒരുപക്ഷെ andanarkavu എന്നുള്ള ഇത് വന്നത്. അത് ഇവിടെ നിന്ന് തപസ് ചെയ്ത് അന്ധത മാറി വിജ്ഞാനിയായി മോക്ഷം നേടിപ്പോയ മഹാത്മാക്കൾ ഇവിടെയുണ്ട്. സാധാരണ പൂജകൾ എന്ന് പറയുന്നത് നമ്മൾ പ്രാണോർജം കൊടുത്തുകൊണ്ട് ആ പൂജാരി ഘ്രാണിച്ച് വിഗ്രഹത്തെ ചൈതന്യവത്താക്കിയിട്ടാണ് സാധാരണ പൂജ ചെയ്യാറ്. ജലത്തിൽ വസിക്കുന്ന ദേവന് ദേവതയ്ക്കും ആ ഒരു സങ്കല്പം വേണ്ട. ഏത് സമയത്തും അവർ പൂജയിൽ തന്നെയാണ്. എപ്പോ വന്ന് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചാലും ആ വിഗ്രഹത്തിന് ആ ചൈതന്യം വേണം. പ്രത്യേക പൂജകളുടെ സമയത്തല്ലാതെ വന്ന് തൊഴുതാലും നമുക്ക് ആ പൂജ ചെയ്ത കിട്ടുന്ന ആ അനുഭവം തന്നെ ഈ കാവിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് ഇവിടുത്തെ പ്രത്യേകത, ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഇവിടെ പൂജാരി ഇല്ലെങ്കിലും ഇവിടുത്തെ പ്രകൃതിയാൽ തന്നെയുള്ള മഴ, കാറ്റിൻ, വൃക്ഷങ്ങളുടെ പൂക്കള്, ഈ ഇലകളൊക്കെ പൊഴിയുന്ന തന്നെ ദേവന് പൂജയായിട്ട് കണക്കാക്കിയിട്ടാണ് ഇവിടെ സാധാരണ ഈ ചൈതന്യം നിലനിൽക്കുന്നത്. അപ്പൊ ജലത്തിലായതുകൊണ്ട് ഇത് ഏറ്റവും വലിയൊരു ശക്തി ദേവതയാണെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത. പിന്നെ ഇവിടെ വന്നുങ്ങാട്ട് നമുക്ക് പ്രത്യേകിച്ച് താന്ത്രികമായിട്ടല്ലാത്ത സങ്കല്പങ്ങളുള്ളവർക്ക്, സാധകന്മാർക്ക് ഏതെങ്കിലും ഗുരുക്കന്മാരെടുത്ത് ദീക്ഷ വാങ്ങി സാധന ചെയ്തു വന്ന സാധകന്മാർക്ക് ഇവിടെ വന്നാൽ നാമജപത്തിൽ അവർക്ക് തപസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. വൃക്ഷലതാദികളാൽ വളരെ സുഖമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ളവർക്ക് നല്ല ചൈതന്യം ഉദിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് andanarkavu.